പ്രേമ, ഈ Chandrayan three വീണ്ടും ചന്ദ്രോപരിതലത്തിൽ എന്നൊരു വാർത്ത കേൾക്കുന്നു. ഫലത്തിൽ യഥാർത്ഥത്തിൽ I S ആർഒക്ക് ലോട്ടറി അടിച്ചതിന് തുല്യമാണോ?
ഉറപ്പായിട്ടും അങ്ങനെ തന്നെ പറയണം. ഈ Chandrayan three ദൗത്യം നമ്മൾ പൂർത്തിയാക്കിയതാണ്. കഴിഞ്ഞ ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് നമ്മൾ ചന്ദ്രയാൻ ദൗത്യം ആരംഭിച്ചത്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ നമ്മൾ ഇന്ത്യയുടെ പേടകം ലാൻഡ് ചെയ്തു. അതായത് വിക്രം ലാൻഡറും അതിൽ നിന്ന് റോവറും ഇറങ്ങി അവിടെ മറ്റു പരീക്ഷണങ്ങളൊക്കെ നടത്തി. ആ ദൗത്യം വിജയകരമായിരുന്നു. ഇതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈ ചാന്ദ്ര ദൗത്യം പൂർണ്ണമായി അവസാനിപ്പിച്ച് നമ്മുടെ പേടകം, അതായത് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ എന്നാണ് അതിനെ പറയുക, അല്ലെങ്കിൽ ചന്ദ്രയാൻ പേടകം അവിടെ നിന്നും മടങ്ങി. അതായത് ഈ വിക്രം ലാൻഡറിനെയും അതിന് അതിലടങ്ങിയിരിക്കുന്ന റോവറിനെയും ചന്ദ്രോപരിതലത്തിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്ന് നൂറ്റി എൺപത് കിലോമീറ്റർ വരെ മാത്രം അകലെ എത്തിയ ഒരു പേടകമാണ് ഈ പ്രൊപ്പൽഷൻ മൊഡ്യൂൾ അല്ലെങ്കിൽ ചന്ദ്രയാൻ പേടകം. അതിനുശേഷം കുറച്ചു നാൾ കൂടി അവിടെ തന്നെ തുടർന്നതിന് ശേഷം ആ ട്രാൻസ് എർത്ത് ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സിന് വിധേയമാക്കി ഈ പേടകത്തെ അവിടെ നിന്ന് പിൻവലിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അതിന്റെ ഉപയോഗം കഴിഞ്ഞ് ഉപയോഗശൂന്യമായി വെറുതെ ബഹിരാകാശത്ത് ചുറ്റിത്തിരിയുകയായിരുന്നു ഈ ചന്ദ്രയാന്റെ ഈ പേടകം. അതായത് ഇത് ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ഒരു മേഖലയിലാണ് ഇതിനെ കൊണ്ട് സ്ഥാപിച്ചത്. അതായത് ഭൂമിയുടെ ഏറ്റവും വലിയ ആ വലയത്തിൽ വലയങ്ങളിലോ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഓർബിറ്റുകളിൽ ഒന്നിൽ ഇതിനെ ഈ പേടകത്തെ കൊണ്ട് പ്രതിഷ്ഠിച്ചു. കൃത്യം പറയുകയാണെങ്കിൽ ഭൂമിയിൽ നിന്ന് ഏകദേശം ഒരു ലക്ഷം കിലോമീറ്റർ ഏറ്റവും അടുത്തും മൂന്ന് ലക്ഷം കിലോമീറ്റർ ഏറ്റവും അകലെയുമുള്ള, അതായത് ഒരു ഉപഗ്രഹം ഭൂമിയെ വലം വെക്കുന്നത് ദീർഘവൃത്താകൃതിയിലാണ്. അപ്പൊ ഭൂമിയോട് ഏറ്റവും അടുത്ത് വരിക ഒരു ലക്ഷം കിലോമീറ്റർ ആയിരിക്കും, ഏറ്റവും അകലെ പോവുക മൂന്ന് ലക്ഷം കിലോമീറ്റർ ആയിരിക്കും. ഈ ഒരു പരിധിയിലാണ് നമ്മൾ ഈ ചന്ദ്രയാൻ പേടകത്തെ ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പൊ ഇത് ഈ ചന്ദ്രന്റെയും ഭൂമിയുടെയും തുല്യമായ ആകർഷണ വലയത്തിൽ വരുന്ന ഒരു മേഖലയാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത മേഖലയിൽ അതങ്ങനെ നിലയുറപ്പിക്കുകയായിരുന്നു. ഈ ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് ഏകദേശം നാല് ലക്ഷം കിലോമീറ്റർ ആണ് ദൂരം കണക്കാക്കുന്നത്. അപ്പൊ ഈ പേടകം പരമാവധി ഭൂമിയിൽ നിന്ന് മൂന്ന് ലക്ഷം കിലോമീറ്റർ വരെയുള്ള ആ ഒരു പരിധിയിലാണ് ഇതിനെ നിലനിർത്തിയിരുന്നത്. അപ്പോ ഇതില് ഒരു നിലവിൽ പ്രവർത്തനം അല്ലെങ്കിൽ ഈ ഇതുകൊണ്ടുള്ള എല്ലാ പദ്ധതിയും പൂർത്തിയാക്കിയ ഈ ചന്ദ്രയാൻ പേടകത്തിൽ ഒരു സംവിധാനം മാത്രം, കേവലം ഒരു സംവിധാനം മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അതായത് അതിന്റെ ഒരു നിരീക്ഷണ ക്യാമറ, അത് അതായത് സ്പെക്ട്രോ Planimetry of habitable planet earth S H A P E എന്ന് പറയുന്ന ഒരു സംവിധാനം മാത്രമാണ് നിലവിലെ ഈ ചന്ദ്രയാൻ പേടകത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ അത് സൂര്യപ്രകാശത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അതുകൊണ്ട് മറ്റ് ഇന്ധനങ്ങളൊന്നും വേണ്ട. ഇപ്പൊ ചന്ദ്രോപരിതലത്തിൽ നിന്ന് ഭൂമിയുടെ ആ മേഖലയിലേക്ക് പിൻവലിച്ചത് വീണ്ടും അതിന്റെ ഇന്ധനം, അവശേഷിച്ച ഇന്ധനം ജ്വലിപ്പിച്ചാണ് അങ്ങോട്ടേക്ക് മാറ്റിയത്. പക്ഷെ പിന്നീട് നമുക്ക് ഇപ്പോ I S R ഒയിൽ നിന്ന് ഇതിനെ നിരീക്ഷിക്കാനോ നിയന്ത്രിക്കാനോ പറ്റില്ല. അത് സ്വയം സ്വതന്ത്രമായി നമ്മുടെ ഭൂമിയുടെ ചുറ്റും ഇങ്ങനെ വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യനിൽ നിന്നുള്ള എനർജി കിട്ടുന്നത് കൊണ്ട് അതിന്റെ പ്രവർത്തനം സുഗമമായി നടക്കുന്നു. ആ ഭൂമിയെ പല ഭാഗങ്ങളിൽ നിന്ന് നിരീക്ഷിച്ച് പകർത്തിയ ചിത്രങ്ങൾ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ നാലാം തീയതി, നവംബർ നാലാം തീയതി ഒരു സംഭവം ഉണ്ടായി. ഇത് ഈ ഞാൻ നേരത്തെ പറഞ്ഞു, ഭൂമിയുടെയും സൂര്യന്റെയും തുല്യമായ ആകർഷണ വലയത്തിൽ നിന്നിരുന്ന ഈ ചന്ദ്രയാൻ പേടകം ചന്ദ്രന്റെ ആകർഷണ വലയത്തിലേക്ക് പെട്ടെന്ന് മാറി. അതിനെ ഫ്ലൈ ബൈ എന്നാണ് ശാസ്ത്ര സമൂഹ ആ ഒരു സംഭവത്തെ വിശേഷിപ്പിക്കുക. അങ്ങനെ ഭൂമി ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്ന് വിട്ട് ചന്ദ്രന്റെ ആകർഷണ വലയത്തിലേക്ക് പോയി. അപ്പോ ഈ പറയുന്ന പേടകവും ചന്ദ്രനുമായിട്ടുള്ള ദൂരം കണക്കാക്കിയത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാത്രമാണ്. പിന്നീട് അടുത്ത ദിവസം അടുത്ത അപ്ഡേഷൻ വരുന്നത് നവംബർ പതിനൊന്നിനാണ്. ആ സമയത്ത് ഈ പേടകവുമായിട്ടുള്ള അകലം നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ, ചന്ദ്രോപരിതലത്തിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ആണ്. പിന്നെ നവംബർ പതിനാലിന് വന്ന അപ്ഡേഷനിൽ ആ നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, ചന്ദ്രോപരിതലത്തിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അകലെ ഈ പേടകം എത്തി നിൽക്കുന്നു. അപ്പോൾ ഈ സമയത്ത് പകർത്തിയ ചിത്രങ്ങൾ, അതായത് നമ്മൾ നമ്മുടെ ദൗത്യം പൂർത്തിയാക്കി പിൻവലിച്ച ഒരു പേടകത്തിൽ നിന്ന് വീണ്ടും ചന്ദ്രന്റെ ചിത്രങ്ങൾ, പകർത്തിയ ചിത്രങ്ങളും അതുമായി ബന്ധപ്പെട്ട ചന്ദ്രന്റെ ഉപരിതലം സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങളും കിട്ടിക്കൊണ്ടേയിരുന്നു. അതായത് നമ്മുടെ I S R ഒയുമായിട്ട് ബന്ധം സ്ഥാപിക്കാൻ പറ്റിയ ടെലിമെട്രി എന്ന് പറയുന്ന ഒരു പരിധിയിൽ തന്നെയാണ് ഇപ്പോഴും ഈ പേടകം ഉള്ളത്. അതുകൊണ്ട് ആ പേടകത്തിൽ നിന്നുള്ള വിവരങ്ങൾ ഇപ്പോഴും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ ലോകത്തെ ഏറ്റവും വലിയ ബഹിരാകാശ ഏജൻസിയായിട്ട് വിലയിരുത്തുന്നത് NASA. NASA യ്ക്ക് പോലും കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് I S R ഒയെ തേടി വന്നത്. അതായത് ഒരു നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടി, അതിനുശേഷം ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ട നിലയിലുള്ള ഒരു പേടകത്തിൽ നിന്ന് അതിന്റെ വീണ്ടും അതിന്റെ പ്രയോജനം കിട്ടി എന്നുള്ളതാണ്. അപ്പോ I S R ഒയെ സംബന്ധിച്ച് ഇത് പുതിയ ഒരു അന്തരീക്ഷമാണ്, പുതിയൊരു സാഹചര്യമാണ്. ഇങ്ങനെ ഒരു സംഭവ വികാസം ഉണ്ടായാൽ എന്തൊക്കെയാണ് നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ, അല്ലെ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ആ സമയത്ത് നടത്തേണ്ടി വരും എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ ഒരു മുന്നറിയിപ്പാണ് അല്ലെങ്കിൽ ഒരു മുന്നൊരുക്കമാണ് I S R ഒക്ക് ഈ ഒരു സംഭവത്തോടു കൂടി ഉണ്ടായേക്കുന്നത്. ഏതായാലും ഇപ്പോ ഈ പറയുന്ന ഫ്ലൈ ബൈ, അതായത് ചന്ദ്രനുമായിട്ടുള്ള ആകർഷണ വലയം, അതിൽ നിന്ന് ഈ ചന്ദ്രയാൻ പേടകം അതിൽ നിന്ന് മോചിത മോചിപ്പിക്കപ്പെട്ട് പഴയ അവസ്ഥയിലോട്ട് തന്നെ എത്തും. അതായത് ചന്ദ്രന്റെയും ഭൂമിയുടെയും ആകർഷണ വലയത്തിൽ പരസ്പരം മാറി മാറി നിൽക്കുന്ന ഒരു അവസ്ഥയിലോട്ട് ഈ ചന്ദ്രയാൻ പേടകം വരും എന്നാണ് I S R O കണക്കാക്കുന്നത്. അങ്ങനെ അല്ലാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പൂർണ്ണമായിട്ടും ചന്ദ്രന്റെ ആകർഷണ വലയത്തിൽ പെട്ടുപോവുകയാണെങ്കിൽ ക്രമേണ ക്രമേണ ഇത് ചന്ദ്രോപരിതലത്തിലേക്ക് താഴ്ന്നിറങ്ങി ഒരു പക്ഷേ ചന്ദ്രനിൽ ഇടിച്ചിറങ്ങുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോ നിലവിൽ അത് പൂർണ്ണ പ്രവർത്തന സജ്ജമാണ്. അമൂല്യമായ വിവരങ്ങൾ ഇപ്പോഴും ചന്ദ്രയാൻ പേടകം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വിവരം.